ഹലോ, ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് അടിപൊളി ലേഡീസിന്റെ പാർട്ടി വെയർ ബാംഗിൾ കളക്ഷനുമായിട്ടാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ പെണ്ണുങ്ങളൊക്കെ പാർട്ടീസിന് ഒന്നിൽ കൂടുതൽ ബാംഗിൾസ് ഒക്കെ ഇട്ട് പോകുന്നവരാണ്. ആ ഒരു സമയത്താണ് ഇതിന്റെ ഒരു റെലവൻസ് വരുന്നത്. അതായത് ഒറ്റ ബാംഗിൾ മാത്രം ഇട്ടാൽ തന്നെ ഒരു പാർട്ടിക്ക് വളരെയധികം നോട്ടീസബിൾ ആയിരിക്കും. ഇതിന്റെ പല ടൈപ്പ് ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇത് ചാംസ് ഉള്ള ടൈപ്പ് ഡിസൈൻസ് ഉണ്ട്. എല്ലാത്തിലും കട്ടിംഗ് ബോൾസ് വരുന്ന ടൈപ്പ് ഡിസൈൻസ് ആണ് മോസ്റ്റ്ലി വരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ലെയേർഡ് ആയിട്ടുള്ളതുണ്ട്. ഇപ്പൊ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ലെയേർഡ് ബാംഗിളാണ് ഇത്. അതായത് ഒരു കേർവി ടൈപ്പ് വരുന്നു, അതിന്റെ ഇടയിൽ കട്ടിംഗ് ബോൾസ് വരുന്നു. അതൊരു പ്രത്യേകത ഡിസൈനായിട്ട് എനിക്ക് തോന്നി. പിന്നെ കട്ടിംഗ് ബോൾസ് വെച്ച് തന്നെ ഫ്ലോറൽ ആയിട്ടുള്ള ഡിസൈൻസ് ഇവിടെ ഉണ്ട്. ഫ്ലോറൽ ആയിട്ടുള്ള അവൈലബിൾ ആണ്. അങ്ങനെ പല ഡിസൈൻസ് ഇത് അവൈലബിൾ ആണ്. പിന്നെ ഇതെല്ലാം ഒരു bracelet ടൈപ്പ് ബാംഗിൾസ് ആയിട്ടാണ് വരുന്നത്. അതായത് ഒരു എസ് ടൈപ്പ് ലോക്കിംഗ് സിസ്റ്റം ആണ് ഇതിനെല്ലാത്തിനും ഉള്ളത്. നമുക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, ഒരു എസ് ടൈപ്പ് ലോക്കിംഗ് സിസ്റ്റമാണ് ഇതിന് വരുന്നത്. അങ്ങനെ അഡ്ജസ്റ്റബിൾ ആയിരിക്കും. അതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ jewellery യിൽ ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിലാണ് ലഭിക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് ഒരു നാല് ഗ്രാം, അതായത് ഒരു അര പവൻ മുതൽ ഒരു ഒരു പവൻ വരെയാണ്. അപ്പൊ തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി എത്രത്തോളം ലാഭകരമാണെന്ന്. ഇത് മാത്രമല്ല, ഇവിടെ മറ്റനേകം കളക്ഷൻസ് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇത് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, എൻക്വയറി ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്ക്, നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.